വയനാട്ടിലെ ദുരന്തബാധിതർക്ക് തൃശൂർ കോർപ്പറേഷൻ 5 കോടി രൂപ നൽകും. കൌൺസിലർമാരുടെയും ജീവനക്കാരുടെയും ഒരു മാസത്തെ ഓണറേറിയവും നൽകാനും കൌൺസിൽ യോഗം തീരുമാനിച്ചു.
വയനാടിന് കൈത്താങ്ങായി 2 കോടി രൂപയെങ്കിലും നൽകണമെന്ന് മേയർ MK Varghese യോഗത്തെ അറിയിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ 5 കോടി രൂപ അനുവദിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആവശ്യപ്പെട്ടു. ഇത് യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെ എതിർത്ത BJP പാർലമെന്ററി പാർട്ടി നേതാവ് വിനോദ് പൊള്ളാഞ്ചേരി പകരം ദുരന്തബാധിതരുടെ പുനരധിവാസ പാക്കേജിൽ പങ്കാളിയായി പറ്റാവുന്നത്ര വീടുകൾ വെച്ച് നൽകണമെന്ന് അഭിപ്രായപ്പെട്ടു.
അത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം അതായിരിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മറ്റു മേയർ മറ്റെല്ലാവരും സംസാരിച്ച് തീരുമാനിച്ചോളൂ. നന്ദി, നമസ്കാരം. മറ്റു പൊതുവിഷയങ്ങളുണ്ട്, തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പരാമർശത്തെ LDF അംഗങ്ങൾ എതിർത്തു. തെരുവ് വിളക്കുകൾ കത്താത്തതിൽ കോൺഗ്രസ് കൗൺസിലർമാർ റാന്തൽ വിളക്കുകളുമായി പ്രതിഷേധിച്ചു. യോഗാരംഭത്തിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കാനുള്ള നീക്കം മേയർ ഇടപെട്ട് തടഞ്ഞു. തെരുവ് വിളക്ക് വിഷയത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനത്തിന് വിരുദ്ധമായി ടെൻഡർ നടപടികൾ വൈകിപ്പിച്ചതിലടക്കം വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും ഇതിൽ കൃത്യമായ അന്വേഷണവും പരിശോധനയും വേണമെന്ന് ഷീബ ബാബു ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടുമെന്ന് മേയർ അറിയിച്ചു. ചണ്ടി നീക്കത്തിലടക്കം ജില്ലാ ഭരണകൂടം വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതിന്റെ അനന്തരഫലമാണ് കോർപ്പറേഷൻ പരിധിയിലെ പലയിടങ്ങളിലെയും വെള്ളക്കെട്ടിന് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയെങ്കിലും കോർപ്പറേഷന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചു. ഒപ്പം ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വൈദ്യുതി വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലുമായി സംസ്ഥാന സർക്കാർ 140 കോടി രൂപയാണ് തൃശൂർ കോർപ്പറേഷന് നൽകാനുള്ളത്. ഇതുമൂലം പെൻഷൻ മുടങ്ങുകയും കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നഷ്ടമാകുകയുമാണ്. കോർപ്പറേഷന്റെ അടിത്തറയിളക്കുന്ന സർക്കാരിന്റെ വഞ്ചനാ നയം തിരുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ഇനി മുതൽ അജണ്ടകളും പൊതുകാര്യങ്ങളും പ്രത്യേകം കൗൺസിൽ യോഗങ്ങൾ വിളിച്ചാകും ചർച്ച ചെയ്യുകയെന്ന് മേയർ അറിയിച്ചു. TCV Thrissur.